ശരൺ, കൊച്ചിയിൽ എന്താണ് സാഹചര്യം? Very good morning. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നല്ലോ, അതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. സൺഡേ ഒരു തണുത്ത പ്രഭാതമാണ്.
വിനീത, തീർച്ചയായിട്ടും അതായത് ഒരു തണുത്ത പ്രഭാതം തന്നെയാണ് നമുക്ക് ഇപ്പോൾ കൊച്ചിയിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും കൊച്ചി നഗരത്തിൽ മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഇന്നലെ രാത്രി കനത്ത മഴയായിരുന്നു. പക്ഷേ രാവിലെ നമുക്ക് മഴ മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് ചിലയിടങ്ങളിലെങ്കിലും കാണാൻ കഴിയുന്നത്. റൂറൽ മേഖലകളിലേക്ക് പോയി കഴിഞ്ഞാൽ റൂറൽ മേഖലകളിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് കോതമംഗലം, പെരുമ്പാവൂർ അടക്കമുള്ള, മൂവാറ്റുപുഴ അടക്കമുള്ള മേഖലകളിലൊക്കെ തന്നെ ശക്തമായ മഴയുണ്ട്. പക്ഷേ മഴക്കെടുതികളൊന്നും തന്നെ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരും മണിക്കൂറുകളിൽ അക്കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. കാരണം ഇന്നലെ രാത്രിയാകെ തന്നെ ശക്തമായ മഴ പെയ്തെന്ന് പറയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ മഴക്കെടുതി ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഇനി പ്രധാനമായും ഉയരുന്ന ചോദ്യം. മധ്യ കേരളത്തിൽ മൊത്തത്തിൽ അലേർട്ട് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ജില്ലകളിൽ, അതായത് കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ പ്രത്യേകിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ല. eranakulam ജില്ലയാണെങ്കിലും തൃശ്ശൂർ ജില്ലയാണെങ്കിലും മുന്നറിയിപ്പുകളൊന്നുമില്ല. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനം രാത്രി, അതായത് മണിക്കൂറുകളോളം കനത്ത മഴ പെയ്തിരുന്നതാണ്. പക്ഷേ രാവിലെ മഴയ്ക്ക് കൊച്ചി നഗരത്തിൽ ശമനമുണ്ടായിട്ടുണ്ട്.
ശരി, അതാണ് ശരൺ. വീണ്ടും വാർത്തകൾക്കായി എത്താം, തുടരുക.